നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ലെബനൻ അതിർത്തിയിൽ ഇസ്രായേൽ ലെബനൻ കരയുദ്ധം ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. വലിയ തിരിച്ചടി ഇസ്രായേൽ നേരിടുന്നു എന്നതാണ് വാർത്തകൾ. എന്നാൽ തങ്ങളുടെ ശരിയായ നഷ്ടം പുറം ലോകം അറിയാതെ ഇരിക്കാൻ ഇസ്രായേൽ മാധ്യമങ്ങൾക്കടക്കം കർശന നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ലെബനൻ അതിർത്തി വഴിയുള്ള ഇസ്രായേലിന്റെ ഒരു കരസേന മുന്നേറ്റം ഹിസ്ബുള്ള മുൻകൂട്ടി തന്നെ കണ്ടിരുന്നു. ഇപ്പോൾ ഇസ്രായേൽ സൈന്യം നേരിടുന്ന തിരിച്ചടിയിൽ നിന്നും അത് വ്യക്തമാണ്. ഈ മുന്നേറ്റം മുൻകൂട്ടി കണ്ടുള്ള സന്നാഹങ്ങളെല്ലാം ഹിസ്ബുള്ള ലെബനനിൽ കരുതി വെച്ചിട്ടുണ്ട്. ശരിക്കും അവർ ഒരുക്കിയ കെണിയിൽ പോയി തല വെച്ചു കൊടുക്കുകയാണ് ഇസ്രായേൽ സൈന്യം. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ നിരവധി സൈനികരും മുതിർന്ന ഉദ്യോഗസ്ഥരുമെല്ലാം കൊല്ലപ്പെട്ടതിന് കാരണവും ഇതാണ്. പത്തിന് മുകളിൽ സൈനികർ ഒരു ദിവസം കൊല്ലപ്പെട്ടു എന്നതാണ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ. ശരിക്കും എത്ര എന്നത് ഇസ്രായേലിന് മാത്രമേ അറിയൂ. കഴിഞ്ഞ ദിവസം ലെബനനിലെ അതിർത്തി നഗരത്തിലേക്ക് കയറാൻ ശ്രമിച്ച ഇസ്രായേൽ സൈന്യത്തിന് നേർക്ക് നടന്ന ബോംബേറിൽ നിരവധി സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. പക്ഷേ അതിന്റെയൊന്നും കണക്ക് പോയിട്ട് വാർത്ത പോലും പുറത്തു വന്നിട്ടില്ല. കാരണം മാധ്യമങ്ങളുടെ കർശന നിയന്ത്രണം തന്നെയാണ്. അതുപോലെ തന്നെ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ സംഭവിച്ച നഷ്ടത്തിന്റെ വിശദ വിവരങ്ങളും പിന്നീട് പുറത്തു വന്നിട്ടില്ല. സാറ്റലൈറ്റ് ചിത്രങ്ങളാണ് നാശനഷ്ടത്തിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടത്. സാറ്റലൈറ്റിന് ദൃശ്യങ്ങൾ ലഭിക്കണമെങ്കിൽ സംഭവിച്ച നഷ്ടത്തിന്റെ ആഴം നിങ്ങൾ തന്നെ ഊഹിക്കുക. ഇതൊന്നും പക്ഷെ പുറത്തു വരില്ല. കാരണം അത്രത്തോളം നിയന്ത്രണങ്ങൾ അവിടെ മാധ്യമങ്ങൾക്കുണ്ട്. ഈ മാധ്യമ നിയന്ത്രണം തന്നെയാണ് ലെബനനിൽ ഇസ്രായേൽ സൈന്യത്തിന് ലഭിക്കുന്ന തിരിച്ചടിയുടെ വാർത്തകൾ പുറത്തു വരാതിരിക്കാനുള്ള പ്രധാന കാരണവും. മുൻപ് ഹമാസും സമാന തന്ത്രമായിരുന്നു ഒരുക്കിയത്. ഇസ്രായേൽ സൈനിക മുന്നേറ്റം നടത്തിയാൽ അപ്രതീക്ഷിത തിരിച്ചടി നൽകാൻ അവർ മേഖല മുഴുവൻ തുരങ്കങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഈ തുരങ്കത്തിലൂടെ വന്ന് ഗറില്ല മോഡൽ ആക്രമണമായിരുന്നു അവർ നടത്തിയത്. ലെബനനിലും ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. ഇസ്രായേൽ സൈനിക വ്യൂഹം സഞ്ചരിക്കുന്ന വഴിയിൽ മുഴുവൻ പലതരം കെണികളാണ് കാത്തിരിക്കുന്നത്. സൈനികർ അതിലേക്ക് ശരിക്കും ചെന്ന് കയറി കൊടുക്കുകയാണ്. ആ ഭൂപ്രകൃതി അവർക്ക് കൃത്യമായി അറിയാവുന്നതിനാൽ തന്നെ ചൂണ്ടയിൽ മീൻ കുരുക്കുന്ന പോലെ ഇസ്രായേൽ സൈന്യത്തെ കെണിവെച്ച് പിടിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. ഇസ്രായേൽ കരസേനയ്ക്ക് സംഭവിച്ച ഈ കനത്ത തിരിച്ചടി മറക്കാനാണ് ഇസ്രായേൽ ജനവാസ മേഖലകളിൽ ഇപ്പോൾ വ്യോമാക്രമണത്തിലൂടെ കൂട്ടക്കുരുതി നടത്തുന്നത്.